ഉമ്മച്ചിയേ, ഊ ഉമ്മച്ചിയേ.
ആ
ആ ഉമ്മച്ചിയേ, പാരഗൺ ഹോട്ടലുകാർക്ക് ഉടനെ ഒരു അമ്പത് കിലോ അച്ചാർ വേണം.
എന്തേത്തെ മോനെ? ആ ആ
പിന്നെ ആ ബോംബെ ഹോട്ടലുകാർക്ക് വെളുത്തുള്ളി അച്ചാർ ഒരു നൂറ് കിലോ ഉണ്ടെങ്കിൽ ഓലെടുക്കൂ. പിന്നെ ഇന്ന് കൊടുത്ത പോലെ സെയിം ക്വാളിറ്റി കൊടുക്കണം.
ഓ
ഇന്ന് കൊടുത്തതിന്റെ പൈസ വരെ ഒരു തന്നിക്കുന്നു.
ഏടാ
പുതിയ ഓർഡറിന് അഡ്വാൻസ് തന്നിക്കുന്നു.
ഓ
ആ അല്ല, കമ്മൽ കൊടുത്തിട്ട് പവിഴത്തിലെ സൊറാക്കത്ത് എന്ത് പറഞ്ഞേ?
ആ നാളെ ഇന്ന് കൊടുത്തത്ര കൊടുക്കാൻ പറഞ്ഞ പൈസ തന്നിക്കുന്നു.
ആ രക്ഷപ്പെട്ട്.
ഹേ
മോനെ റസിയ, ഞമ്മക്കിനി വെറുതെ ഇരിക്കാനുള്ള സമയമില്ല.
ആ ആ
വാ, ഞമ്മക്ക് വേഗം തുടങ്ങാം മോളെ.
ഹേ
രണ്ട് പണിക്കാരെയും കൂടി വിളിക്കാൻ നാ തോന്നുന്നത്.
ആ
എന്താണെങ്കിലും മോളെ, ഞമ്മളെ ബിസിനസ് രക്ഷപ്പെട്ട്.
ആ
വാ, ഞമ്മക്കിനി ഞമ്മളെ കാര്യം നോക്കാം.
ആ
റിസ്വാനെ, ഉമ്മച്ചി ലിസ്റ്റ് ഇട്ടേരട്ടോ, വേഗം പോയി സാധനങ്ങളുമായി കൊണ്ടുവരണേ.
ആ ആ I am ready ഉമ്മച്ചിയെ.
ഔ, ആസാസായി.
എന്നാ പിന്നെ നടന്നോട്.
ആ
ഹാ ഹേ
മൂസക്കായെ, ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുത്തോളി. വേണമെങ്കിൽ ദയ്യിലെ നമ്പറൊക്കെ നോക്കി പഠിച്ചോളി.
ഇങ്ങോട്ട് വാ അമ്മ.
എന്താണ് അൽബാക്കണേ?
ഹലോ മോളെ, എന്തുമാതിരി പൈസ അതേ, ഞമ്മള് പൈസക്കാരായി. ആ കൊറേ ഉണ്ടാക്കണം ഇവിടെ.
അല്ലാ അല്ലോ. തൊഴിലെടുക്കുന്ന സ്ത്രീകളിൽ വിവാഹമോചന നിരക്ക് കൂടുതൽ, സർവേ. അല്ലോ, കേരളത്തിലെ തൊഴിലെടുക്കുന്ന സ്ത്രീകളിൽ വിവാഹമോചന നിരക്ക് കൂടുന്നു എന്ന് തെളിവ്.
ഉമ്മച്ചിയേ, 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 പിന്നെ പുതിയ ഓർഡർ ഉണ്ട്.
ആ എന്താണ്? ആ എന്തേതാ? ആ ആ
ഇത്താത്താന്റെ കമ്മലിന് സാധനം നല്ല കച്ചവടം ഉണ്ടെന്നാണ് ഫാൻസിക്കാർ പറയുന്നത്. പിന്നെ ഉമ്മച്ചിയെ, ഒരു കാറ്ററിംഗുകാർക്ക് എഴുപത്തഞ്ച് കിലോ നാരങ്ങ അച്ചാർ വേണമെന്നാ പറഞ്ഞത്. അതിൻ്റെ ഓർഡറും കിട്ടിയിരിക്കുന്നു. ഇമ്മക്ക് ഈ എം I tick ഒന്ന് മാറ്റാനായിരിക്കുന്നു. ഉമ്മക്ക് വാന് വാങ്ങണം ഉമ്മച്ചിയെ. വാന് വാങ്ങിയാ പിന്നെ നമ്മക്ക് അതിനനുസരിച്ച് ഓർഡർ പിടിക്കാലോ.
ഒക്കെ വാങ്ങണം മോനെ. ഉമ്മച്ചിയെ ഈ ബിസിനസ് റൈസർ ചെയ്യാൻ പോവുക. അന്നപ്പോ ഞമ്മക്ക് ഈ ലോണൊക്കെ കിട്ടാൻ ഈസിയാ. രണ്ടു മൂന്ന് പണിക്കാരോടി വേണം.
ആ ബംഗാളികളെ വിളിക്കുമ്മ, അതാകുമ്പോ കൂലി കുറവാ.
ഉം
പോരാത്തേന് നമ്മളെ മലയാളികളെ പോലല്ലോ, നന്നായിട്ട് പണിയെടുക്കൂ.
ഒന്നും വേണ്ട, ഞമ്മളെ കാലിലെ കെട്ട് നാളെ അയക്കൂ. നാളെ മുതൽ നമ്മൾ മീൻ കച്ചവടത്തിന് പോവും.
ഓ, നിങ്ങള് പോവോ പോവാണ്ടിക്ക എന്താ ചെയ്തൂടി. ഞമ്മക്ക് ഞമ്മളെ ബിസിനസ്സായിട്ട് മുന്നോട്ട് പോണം. റിസ്വാൻ ഇങ്ങോട്ട് വാ, ഞമ്മക്ക് കൊറേ അച്ചാർ പാക്കറ്റിൽ പാക്ക് ചെയ്യാണ്ട്. വേമ്പാ.
ആ മൂസക്ക,
ആ ആര് തത്തമുരളി, എന്തൊക്കെയുണ്ട്?
കാലൊക്കെ ശരിയായോ?
ആ നാളെ കെട്ടയക്കും, നാളെ മുതൽ നമ്മൾ പണിക്ക് പോവും.
ആണോ? അതിന് മൂസക്ക വെറുതെ ഇരുന്നാ പോരെ? താത്താന്റെ കച്ചവടം പൊടി പൊടിക്കല്ലേ? വെറുതെ ഇരുന്ന് തിന്നാ പോരെ മൂസക്ക? ഇതൊക്കെ നിങ്ങളെ യോഗ. ആ അപകടം നിങ്ങളെ ഭാഗ്യത്തിനുണ്ടായതാന്ന് വിചാരിച്ചോളി. അതുകൊണ്ടെന്താ താത്ത നാല് കാശ് സമ്പാദിക്കുന്നില്ലേ? ശരിയെന്നാ കാണാ.
ആ
ബീവറേജിലെ ആ ലിബു വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ആ ഓ.
ആ എന്നാ പോട്ടെ.